മലപ്പുറം മഞ്ചേരി കോടതിയിലും ബോംബ് ഭീഷണി. കോടതിയുടെ ഔദ്യോഗിക മെയിലിലേക്കാണ് ഭീഷണി സന്ദേശം വന്നത്. ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തുന്നു. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, നേരത്തെ കാസർഗോഡ് നിന്നും ഇടുക്കിയിൽ നിന്നും സമാനമായ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മലപ്പുറത്ത് എന്താണ് സാഹചര്യം?
ആ, അമൃത, ഇടുക്കിയിലും കാസർഗോഡും വന്ന അതേ ആളുടെ മെയിൽ തന്നെയാണ് ഇപ്പോൾ മഞ്ചേരി കോടതിയിലേക്കും വന്നിരിക്കുന്നത്. കോടതിയുടെ ഔദ്യോഗിക ഔദ്യോഗികമായിട്ടാണ് മെയിൽ ഔദ്യോഗിക മെയിലിലേക്കാണ് ഈ ഭീഷണി സന്ദേശം വന്നിരിക്കുന്നത്. നേരത്തെ ഇടുക്കിയിൽ നിന്നും സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്രീലങ്കൻ ഈസ്റ്റർ മോഡൽ ആക്രമണം പദ്ധതി ഇടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മെയിൽ വന്നിരിക്കുന്നത്. കോടതിക്ക് സമീപം റിമോട്ട് കൺട്രോൾ ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ബോംബുകൾ പൊട്ടിത്തെറിച്ചില്ലെങ്കിൽ ചാവേർ ആക്രമണം ഉണ്ടാകുമെന്നും പറയുന്നു. ഇത് ഈ ഭീഷണി സന്ദേശം അയച്ചിരിക്കുന്നത് തമിഴ് ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന എന്ന സംഘടനയുടെ പേരിൽ മുഹമ്മദ് അസ്ലം വിക്രം എന്നയാളുടെ പേരിലാണ് ഈ സന്ദേശം വന്നിരിക്കുന്നത്. അവിടേക്ക് മറ്റു ജില്ലയെ കാസർഗോഡും ഇടുക്കിയിലും വന്നത് സമാനമായ രീതിയിൽ തന്നെയാണ് ഈ മഞ്ചേരി കോടതിയിലേക്കും ഈ മെയിൽ സന്ദേശം വന്നിരിക്കുന്നത്. കോടതി നടപടികൾ ആരംഭിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ ഈ മെയിൽ സന്ദേശം ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് പോലീസും ഡോഗ് സ്ക്വാഡും ഇവിടെ എത്തി പരിശോധന നടത്തുകയാണ്. പക്ഷേ കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിയുടെ നടപടികളൊന്നും നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കോടതി അതിന്റെ സാധാരണഗതിയിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ കോമ്പൗണ്ടിനകത്തൊക്കെ തന്നെ ധാരാളം ആളുകളുണ്ട്, വാഹനങ്ങളൊക്കെ ഉണ്ട്. ആരെയും മാറ്റുന്ന ഒരു നടപടികളിലേക്കോ മറ്റോ ഒന്നും പോയിട്ടില്ല. പക്ഷേ പോലീസ് ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ഈ ഈ കോമ്പൗണ്ടിനകത്തും ഈ കോടതി പരിസരങ്ങളിലൊക്കെ തന്നെ പരിശോധന നടത്തുന്നുണ്ട്. അങ്ങനെ അസ്വാഭാവികമായി നിലവിൽ ഇതുവരെ ഒന്നും കണ്ടി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതാണ്ട് അരമണിക്കൂറോളമായി ഇപ്പോൾ ഈ ബോംബ് സ്ക്വാഡും മറ്റുമൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ അസാധാരണമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ പോലും കോടതികളെല്ലാം തന്നെ, സെഷൻ കോടതി ഉൾപ്പെടെയുള്ളവ അതിന്റെ നടപടികൾ തുടരുന്നുണ്ട്. ആളുകളൊക്കെ തന്നെ ഇവിടെയുണ്ട്. ആരെയും മാറ്റിയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ബോംബ് സ്ക്വാഡിന്റെയും ഡോഗ് സ്ക്വാഡിന്റെയും നേതൃത്വത്തിലുള്ള പരിശോധന ഇപ്പോൾ ഇവിടെ തുടരുന്നുമുണ്ട്. നിലവിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികമായ ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ശരി.
അമൃത.